ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് മൂന്ന് മുന്നണികളും വലിയ വിജയപ്രതീക്ഷയിലാണ്. പക്ഷേ നമുക്കറിയാം, വർഷങ്ങളായി B J P C P എമ്മും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടം. ഇത്തവണ കോർപ്പറേഷൻ bjp ഭരിക്കുമോ?
bjp ഭരിക്കാനാണ് സാധ്യത. കാരണം വിദ്യാസമ്പന്നരായ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി വികസനം ഈ നഗരത്തിൽ നടക്കണമെങ്കിൽ bjp വോട്ട് ചെയ്യണം, ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് കാരണം കഴിഞ്ഞ എത്രയോ വർഷമായി എൽ ഡി എഫും എൽ ഡി എഫ് തന്നെയാണ് ഒരു നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
നാൽപ്പത് വർഷം
ആ ഭരണത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും, അതായത് നഗരസഭയുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് ഒരു പ്രവർത്തനവും നടക്കാറില്ല. ഇപ്പോൾ നടക്കുന്ന ഫണ്ടുകൾ മുഴുവൻ എല്ലാ പഞ്ചായത്തുകളിലും ഇലക്കൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ പഞ്ചവത്സര പദ്ധതികളിലൂടെ വരുന്ന ഫണ്ടാണ്. ആ ഫണ്ട് പോലും സമയബന്ധിതമായോ അല്ലെങ്കിൽ അഴിമതിരഹിതമായോ നടത്താൻ അവർക്ക് കഴിയും. പിന്നെ എല്ലാം വോട്ടിന് വേണ്ടി മാത്രമുള്ള ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മുടെ മേയർ ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുണ്ട്. ഈ അവാർഡ് എന്തിനാണ് നേടിയത്? അതൊക്കെ തന്നെ വളരെ വ്യാജമായ അവാർഡുകളും അതൊക്കെ ഒരു പ്രചരണത്തിന് വേണ്ടി മാത്രം കഴിഞ്ഞ ഈ ഇലക്ഷൻ തൊട്ട് ഒരു മാസത്തിന് മുമ്പ് വിദേശത്ത് പോയി അവാർഡ് മേടിച്ചു. അത് ഏതോ അവിടുത്തെ ഒരു ലോക്കൽ സംഘടനയാണ്.
ചിലവ് മുഴുവൻ കോർപ്പറേഷൻ
ആ ചെലവ് മുഴുവൻ കംപ്ലീറ്റ് കോർപ്പറേഷൻ്റെ പേരിലാണ്. അപ്പം അതോടൊപ്പം തന്നെ അഹങ്കാരത്തിൻ്റെ ഒരു ഈ അഞ്ച് വർഷം അഹങ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടെ, ഒരു ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു മേയർ, ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന, അന്ന് വലിയ വാർത്ത വന്ന ആ കുട്ടിയുടെ ഒരു അഹങ്കാരം കാണുമ്പോൾ ജനം എന്തായാലും മറിച്ച് ചിന്തിക്കും. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമല്ല, രാഷ്ട്രീയ ആവശ്യമാണ്, പക്ഷെ അത് വികസനത്തിനുള്ള രാഷ്ട്രീയമാണ്. ഇപ്പോൾ bjp മുന്നോട്ട് വയ്ക്കുന്നത് ഒരു വികസിത രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ അവസരോചിതമായി ഈ നഗരത്തിലെ ജനങ്ങൾ ഉപയോഗിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആ അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ നഗരസഭയ്ക്ക് വേണ്ട എല്ലാ, ഈ നഗരത്തിന് വേണ്ട എല്ലാ സഹായവും ചെയ്യും. ഇപ്പം തന്നെ അത് നഗരത്തിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് പോലും അത് കിട്ടിക്കഴിഞ്ഞാൽ അത് വിനിയോഗിക്കാൻ കേന്ദ്രത്തിൻ്റെ ഫണ്ടെന്ന് പറയാൻ മടിക്കുന്ന ഒരു ഗവൺമെൻറ്റും നഗരസഭയുമാണ്. നമുക്ക് ആ ഫണ്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ ഈ നഗരത്തിലെ ഒരു ശുദ്ധവായു പോലും കിട്ടാത്തൊരവസ്ഥയാണ്. എല്ലാ തോടുകളും എല്ലാ ആറുകളും എല്ലാം തന്നെ ഈ കക്കൂസ് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാ ആറുകളെല്ലാം തന്നെ, കുളങ്ങൾ ഉൾപ്പെടെ. കാരണം കുളത്തിൻ്റെ നാല് ചുറ്റും ഈ സെപ്റ്റിക് ടാങ്കൊക്കെ കുഴിക്കുമ്പോൾ അതെല്ലാം അതിൻ്റെ ഊറ്റെല്ലാം വരുന്നത് ഈ ഉറവകളിലാണ്, ഈ കുളങ്ങളിലാണ്. അതോടൊപ്പം തന്നെ
സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് നഗരസഭയ്ക്കെതിരെ വലിയ രീതിയിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. പക്ഷേ മുൻകാലങ്ങളിൽ പോലെ ഭരണവിരുദ്ധ വികാരം ചിന്നിച്ചിതറാനുള്ള സാധ്യതയുണ്ടോ? കാരണം ഈ കോൺഗ്രസ് ചിലയിടങ്ങളെങ്കിലും മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് ഭാഗത്തേക്ക് പോകുമോ?
രണ്ട് അതിൽ അത് ശരിയല്ല. കാരണം ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ ചില വിഭാഗങ്ങളുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാനുണ്ടായിരുന്നപ്പോൾ നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടിയ നഗരസഭ അതിനുശേഷം ഇരുപത്തിരണ്ടും പിന്നെ ഇപ്പോൾ പത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ അതേ ഒരു റേഷ്യോ വെച്ച് നോക്കിയാൽ അടുത്ത പ്രാവശ്യം സീറോയാണ്. അത് ഒരിക്കലും യു ഡി എഫിന് ഈ പ്രതീക്ഷിക്കുന്ന ഇപ്പോൾ ഉള്ള സീറ്റിൽ നിന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ കൂടുതലോ ചിലപ്പോൾ കുറയാനോ ആണ് സാധ്യത. കാരണം ഈ ഇരുപത് പത്ത് സീറ്റിൽ കിടക്കുന്ന യു ഡി എഫിന് അമ്പത്തൊന്ന് സീറ്റാക്കാനുള്ള ഒരു യു ഡി എഫിന് കഴിയില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം.
കഴിവില്ല, അറിയാം.
മറിച്ച് അതിനടുത്ത്
അല്ല, പക്ഷേ ബി ജെ പി തടഞ്ഞു നിർത്താനുള്ള ഒരു സാധ്യത
ബി ജെ പിയെ തടഞ്ഞു നിർത്താൻ ഈ പറയുന്ന മറ്റു ചില വിഭാഗങ്ങളുടെ തൊട്ട് കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെ മാറി ചിന്തിച്ചത് കൊണ്ടാണ് അവർക്ക് എൽ ഡി എഫിന് ഭരണം കിട്ടിയത്. മുപ്പത്തഞ്ച് സീറ്റ് തന്നെ വീണ്ടും മുപ്പത്തഞ്ചായി. ഇപ്പോൾ അതല്ല സ്ഥിതി. ഇപ്പോൾ കോൺഗ്രസിനകത്തും മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുമുള്ള പഴയകാല കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ ഈ നഗരത്തിലൊരു മാറ്റം വരണം. ഈ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലും നമ്മുടെ തലസ്ഥാന നഗരത്തിലും ഈ പോക്ക് പോയാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം കുറിക്കുന്നതായി. അപ്പോൾ അതിനൊരു താക്കീത് കൊടുക്കണമെങ്കിൽ ഈ നഗരസഭയ്ക്കൊരു മാറ്റം വരണം, ഈ നഗരത്തിലൊരു വികസനം വരണം. കേരളത്തിൽ നമ്മുടെ പിണറായി വിജയൻ്റെ ഈ ധൂർത്തിനും അഴിമതിക്കും അഹങ്കാരത്തിനുമെതിരെ വിധി എഴുതാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും തയ്യാറാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ ഒരു വിജയമല്ലേ? കാരണം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വികസനം എന്നൊരു അജണ്ട ബി ജെ പി മുന്നോട്ട് വെച്ചു. അതാണിപ്പോൾ മൂന്ന് പാർട്ടികളും ചർച്ച ചെയ്യുന്നത്. അതൊരു പരിധി നോക്കിയാൽ വിജയമല്ലേ?
തീർച്ചയായിട്ടും അത് വിജയമാണ്. ഇപ്പം ഈ നഗ ഇപ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട് ഇക്കാര്യത്തിൽ. ഇപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ വിഷയം, ദേവസ്വം ബോർഡിൽ ഇതുവരെ ആരും എല്ലാവരും കൊള്ളക്കാരെയാണ് അവരുടെ പ്രസിഡന്റ് സ്ഥാനത്തും മറ്റും വെച്ചിരുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് കെ ജയകുമാർ സാറിനെ പോലുള്ള ഒരാളെ വെച്ചത്? അത് ബി ജെ പി ഉള്ളതുകൊണ്ട് മാത്രമാണ് വെച്ചത്, അല്ലേ? ഇവിടെ എന്താണ് ഈ ഇപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികൾ പലരെയും ഇത് ബി ജെ പി സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ട്. എന്താ ശബരിനാഥനെ സ്ഥാനാർത്ഥിയാക്കിയത്?
അപ്പോൾ കുറച്ചുകൂടെ മാറ്റം വരാം. എൽ ഡി ഇപ്പോൾ പിണറായിക്ക് ഏറ്റവും കൂടുതൽ ഭയമാരെയാണ്? ബി ജെ പിയാണ്. യു ഡി എഫിന് തമ്മിലടിച്ച് നിൽക്കുന്ന യു ഡി എഫിനും ഭയമാരെയാണ്? ബി ജെ പിയാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സെക്രട്ടേറിയറ്റിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ, സെക്രട്ടേറിയറ്റ് വളപ്പിനകത്തുള്ള വേലുത്തമ്പി ദളവയുടെ ധീരദേശാഭിമാനിയുടെ പ്രതിമ, അതിനൊരു സംഘടനയാണ്. ആ സംഘടന എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ചേർത്തുകൊണ്ടുള്ളൊരു സംഘടനയാണ്. വി എസ് അച്യുതാനന്ദൻ മുതൽ വി എം സുധീരൻ ഉൾപ്പെടെ, കെ മുരളീധരൻ ഉൾപ്പെടെ, ശിവൻകുട്ടി എല്ലാവരും അതിനകത്ത് വന്ന് മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രിമാരുൾപ്പെടെ വന്ന് ഹാരാർപ്പണം നടത്തും ആ ഈ സംഘടനയുടെ കയറാപ്പ്. അപ്പോഴൊക്കെ വി എസും എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത് ഈ ഗവൺമെൻറ് നേരിട്ട് ഹാരാർപ്പണം നടത്തും. ഈ കഴിഞ്ഞ വാർഷികത്തിൽ, ജന്മദിനത്തിൻ്റെ വാർഷികത്തിൽ നമ്മളവിടെ നടത്തി. അപ്പോൾ നമ്മുടെ കമ്മിറ്റി തീരുമാനിച്ചത് ഇപ്രാവശ്യം മൂന്ന് പാർട്ടിക്കാരെ വിളിക്കുക. ഒന്ന് രാജീവ് ചന്ദ്രശേഖർ, ഒന്ന് മുൻ മേയർ ചന്ദ്രിക, ഒന്ന് എൻ പീതാംബരൻ. മൂന്ന് പേരും വന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്ന് ആവശ്യപ്പെട്ടു ഇത് ഗവൺമെൻറ് തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനു മുമ്പ് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം സെക്രട്ടേറിയറ്റ് വളപ്പിനകത്ത് അദ്ദേഹം വലത് കാല് വെച്ച് കയറി കയറി ഹാരാർപ്പണം നടത്തി. അവിടെ ആ പത്രക്കാർ ചോദിച്ചപ്പം ഇത് ഗവൺമെൻറ് തന്നെ നടത്തേണ്ട ഒരു കാര്യമാണ്, ഗവൺമെൻറ് നടത്താം, നാട്ടുകാർക്കും ഈ സംഘടനകൾക്കും പുഷ്പാർച്ചന നടത്താം, പക്ഷെ ഗവൺമെൻറ് തന്നെ നടത്തേണ്ടതാണ് ഇതിനകത്തിരിക്കുന്ന ഒരു പ്രതിമ എന്നുള്ളതിന്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് നോട്ടീസ് വന്നു, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ അതിനകത്ത് കയറി എന്ന് പറഞ്ഞിട്ട്. അടുത്ത ദിവസം പിണറായി വിജയൻ ഇദ്ദേഹം കയറിയപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റിൻ്റെ എല്ലാ മുഖ്യമന്ത്രിയുടെ ജനലിൽ കൂടിയും അവിടെ കൂടിയും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ കയറി. ഇതിനു മുമ്പ് അച്യുതാനന്ദൻ ഉൾപ്പെടെ മുഴുവൻ ആൾക്കാരും കയറിയിട്ടും വരാത്ത ഒരു വലിയൊരു മാറ്റം. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു, ഇനി അതിനകത്തിരിക്കുന്ന വേലുത്തമ്പി ധീരദേശാഭിമാനിയുടെ പ്രതിമയിൽ സർക്കാർ തന്നെ അവിടെ ഹാരാർപ്പണം നടത്തും. അതുകൊണ്ട് ഒരു വലിയ തിരുത്തൽ ശക്തിയായി, എല്ലാവർക്കും ഭീഷണിയായി, അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെക്കുവാൻ എനിക്ക് ഇപ്പോൾ ഈ ജനങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ്. ആ അവസരം പരമാവധി വിനിയോഗിച്ചാൽ ഈ നഗരസഭ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പി അധികാരത്തിൽ വരും. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എല്ലാം അഴിമതിരഹിതമായി ജനങ്ങളുടെ താഴെത്തട്ടിലെത്തിക്കുവാനും കഴിയും. വലിയൊരു വികസനം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നഗരസഭയായി ഇത് മാറ്റാനും കഴിയും.
നാം മുൻപുള്ള ഏത് തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാലും നമുക്കറിയാമല്ലോ, ഈ അവസാന ഘട്ടം വോട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി ചെയ്യുന്നൊരു ഏർപ്പാടുണ്ടല്ലോ, അത് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നു.
ഈ സംഭവിക്കാൻ സാധ്യത കുറവാണ്, വളരെ കുറവാണ്. കാരണം ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു, വികസനം വേണോ ജാതി രാഷ്ട്രീയം വേണോ എന്നുള്ളതാണ്. തലേ ദിവസം അതിൻ്റെ തലേ ദിവസമൊക്കെ ചില സംഘടനകൾ ചില മെസ്സേജുകൾ കൊടുക്കും. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം എന്താണ്?
ഈ നഗരത്തിൽ വലിയ നഷ്ടമല്ല. ഇന്നിപ്പോൾ എത്ര പേര് ഈ നിർദ്ദേശം കൊടുക്കുന്ന ആളുകളുടെയൊക്കെ മക്കളും മരുമക്കളും, എന്തിനും മന്ത്രിമാരും അവർ മുഖ്യമന്ത്രിയുടെയും ബാക്കിയുള്ള മന്ത്രിമാരുടെയൊക്കെ മക്കൾ വിദേശത്ത് ജോലിയും പഠിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ നല്ല വിദ്യാഭ്യാസം പോലും കിട്ടുന്നില്ല, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല. അതിനെല്ലാം അവർ മുഖ്യമന്ത്രി ഉൾപ്പെടെ പുറത്തല്ലേ പോകുന്നത്. അപ്പം ആ ഒരു സ്ഥിതി മാറണം. അപ്പോൾ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ആ ജനങ്ങൾക്ക് ആവശ്യമായ തൊഴിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്ക് വേണ്ട തൊഴിൽ സംരംഭങ്ങളുണ്ടാവണം. I T മേഖലകളെല്ലാം വികസിക്കണം. ഇവിടെ നിന്നെല്ലാം ബാംഗ്ലൂരും മറ്റുള്ളിടത്താണ് പോകുന്നത്, ഇവിടെ ആരും വരുന്നില്ല. നമ്മളിപ്പോൾ ഇലക്ഷൻ ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ ചെറുപ്പക്കാർ മുഴുവൻ വിദേശത്താണ്. ആ ഒരു കാലഘട്ടം മാറി തൊഴിലും അതുപോലെ തന്നെ എല്ലാ വികസനവും ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ അടിസ്ഥാന വികസനവും ഈ നഗരത്തിലുണ്ടാകണമെങ്കിൽ ഒരു മാറ്റം അനിവാര്യമാണ്. അത് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ നടക്കൂ, കാരണം യാതൊരു സംശയവുമില്ല.